നിരന്തരം ആർ എസ് എസ് നേതാക്കളെ കാണുന്ന A D G P Ajith Kumar മുകളിലത്തെ കാക്കിക്കുപ്പായം അഴിച്ച് വെളുത്ത ഉടുപ്പും ധരിച്ച് നടന്നാൽ പോരെയെന്നും എ ഡി ജി പി കണ്ടത്ര ആർ എസ് എസ് നേതാക്കന്മാരെ കെ സുരേന്ദ്രൻ പോലും കണ്ടിട്ടുണ്ടാകില്ല എന്നും പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല എന്നും അത് നാഗ്പൂരിലാണെന്നും ഷാഫി പറമ്പിൽ.
ഇങ്ങനെ നടന്ന് ആർ എസ് എസ് നേതാക്കന്മാരെ കാണൽ ഇയാൾക്കൊരു ശീലമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്ന പുള്ളി ആ മേലത്തെ കാക്കിക്കുപ്പായം കഴിച്ചിട്ട് അവിടെ ഒരു വെള്ള ഷർട്ടും അടിയിലെ കാക്കി പാൻറ്റും ഇട്ടിട്ട് നടന്നാൽ പോരെ? വെറുതെ എന്തിനാ സർക്കാരിന്റെ ശമ്പളം വാങ്ങി ജനങ്ങളെ നികുതി പണത്തിന് ശമ്പളം വാങ്ങുന്നത്? കെ സുരേന്ദ്രൻ പോലും ഇത്രയും ആർ എസ് എസ് നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടുണ്ടാവില്ല. കെ സുരേന്ദ്രൻ ഹൊസബല്ലിയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ വാർത്തകൾ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? റാം മാധവുമായിട്ട് കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കെ സുരേന്ദ്രൻ പോലും ഇത്രയും ആർ എസ് എസ് നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കണ്ടിട്ടുണ്ടാവില്ല. ആർ എസ് എസ് നേതാക്കന്മാരെ സന്ദർശിക്കലും ചർച്ച നടത്തലും ഒരു ശീലമാക്കി മാറ്റിയ ഒരാള് എ ഡി ജി പി സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല, അത് നാഗ്പൂരിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എ ഡി ജി പിയെ മാറ്റാൻ സി പി ഐ അന്ത്യശാസനം കൊടുത്തു. അന്ത്യശാസനം കൊടുത്തിട്ട് മാറ്റമില്ല. അന്ത്യശാസനത്തിന് ശേഷം വേറെ ഏതെങ്കിലും ശാസനം ഉണ്ടോ എന്ന് സി പി ഐ വ്യക്തമാക്കണം. ഇനി എന്താ അടുത്ത നടപടി എന്നുള്ളത് സി പി ഐ വ്യക്തമാക്കണം. അപ്പൊ ഇത് നടന്ന് ആർ എസ് എസ് നേതാക്കന്മാരെ കാണുകയാണ്. ഇയാൾക്ക് ശമ്പളം കൊടുക്കുന്നത് എവിടുന്ന? ഈ എ ഡി ജി പിക്ക് ശമ്പളം കൊടുക്കുന്നത് എവിടുന്ന? നാഗ്പൂരിൽ നിന്നാണോ? കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഈ ഇദ്ദേഹത്തിന്റെ ശമ്പളം കൊടുക്കുന്നത്? ആർ എസ് എസ് നേതാക്കന്മാരുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തുന്നതിന്റെ ചുമതലയാണോ ഈ എ ഡി ജി പിക്കുള്ളത്? അതോ ക്രമസമാധാന പാലനത്തിന്റെ ആണോ? കലക്കാൻ ശ്രമിച്ചത് പൂരം മാത്രമായിരുന്നില്ല, കലക്കാൻ ശ്രമിക്കുന്നത് ഈ നാടിന്റെ ഐക്യത്തെ കൂടിയാണ്, ഈ നാടിന്റെ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തെ കൂടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിന് പ്രൈം റെസ്പോൺസിബിലിറ്റി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ സംരക്ഷണമാണ്. എന്ന് വെച്ചാൽ എ ഡി ജി പിയെ മാറ്റാൻ ആർ എസ് എസിന്റെ അനുമതി കിട്ടിക്കാണില്ല. അത് കിട്ടാൻ വേണ്ടിയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ആ അനുമതി ഇല്ലാതെ മാറ്റാൻ പറ്റുമായിരിക്കില്ല. പല നെക്സസും ഇവർ തമ്മിലുണ്ട് എന്നുള്ളത് വളരെ വളരെ പിന്നെ കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുകയാണല്ലോ. ഇപ്പൊ ഇന്നലെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു പി ആർ എസ് എസ് ഭരണമാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
News desk Malayalam television.
Guys, സുഹറാമിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
ആ, എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയാ?
പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.